Hello friends, welcome back to our channel. അപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഒരു GET READY WITH ME ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ ഞാനും ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊന്നൊരു ഫാമിലി ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതിന് പോകാനായിട്ടുള്ള ചെറിയൊരു മേക്കപ്പ് കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ അധികം കോസ്മെറ്റിക്സ് ഒന്നും യൂസ് ചെയ്യാത്ത ആളാണ് ഞാൻ. അപ്പോൾ അതിനായിട്ട് സൽവാർ സിൽക്കിൻ്റെയാണ് കേട്ടോ ഞാൻ വാങ്ങിയിരിക്കുന്നത്. തവണ നമ്മൾ ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ജയലക്ഷ്മി എന്നാണ് ഞാൻ വാങ്ങിയത്. പ്യുവർ സിൽക്കിൻ്റെ സൽവാറാണ് ഞാൻ എപ്പോഴും ഫാമിലി ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെ ഞാനത് വേണമെന്ന് വിചാരിച്ച് പോയി, അതിൽ കയ്യിലില്ലാത്തൊരു കളറ് ഞാൻ സെലക്ട് ചെയ്തു. പിന്നെ ഹെയർ സ്ട്രൈറ്റനിങ് ചെയ്തതൊക്കെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഓൺലൈനിൽ നിന്ന് ഒരു സ്ട്രൈറ്റനർ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് നല്ല ഒരു റിസൾട്ടാണ് കിട്ടിയത്. പിന്നെ അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ. കുറേ ഓൺലൈൻ ഷോപ്പ് ചെയ്യണ ആളൊന്നുമല്ല ഞാൻ, പക്ഷേ ഇത് വാങ്ങിയത് എനിക്ക് ശരിക്കും നല്ല ഉപയോഗിച്ചപ്പോൾ നല്ല ഇഷ്ടമായി. കറക്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ടൊക്കെ ഹെയറൊക്കെ നല്ല നന്നായിട്ട് തന്നെ വന്നു കേട്ടോ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന പൊട്ടുകളുടെ കളക്ഷൻസ് അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേറെ ഇടുന്നുണ്ട് കേട്ടോ. പൊട്ട്, നെയിൽ പോളിഷൊക്കെ ഇത് ഒരുമിച്ച് ഒരു തവണ വാങ്ങിയതല്ല, കുറേ തവണയായിട്ട് പോകുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഷോപ്പ് ചെയ്ത് ഷോപ്പ് ചെയ്ത് നമ്മൾ നല്ല നീറ്റാക്കി തുടച്ച് പുറത്തൊക്കെ പോയി വന്ന് വെക്കുകയാണെങ്കിൽ ഇതൊക്കെ കേടുവരാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പിന്നെ കുറേ പൊട്ടൊക്കെ ഇതിപ്പോൾ പുതിയത് വാങ്ങിയൊരു ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡാണ്, നല്ലൊരു ഷെയ്ഡായിരുന്നു കേട്ടോ. ലൈറ്റ് കളറും അതുപോലെ തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഫംഗ്ഷൻ കഴിയണ വരെ അത് കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ സൽവാറിൻ്റെ നെക്ക് എന്ന് പറയുന്ന തവണ ഒരു ബ്രൈഡൽ നെക്ക് പോലെ ഞാൻ ചെയ്തത്, ലാച്ചയ്ക്കൊക്കെ ചെയ്യുന്ന പോലെ. സ്ലീവ്ലെസ് ആയതുകൊണ്ട് തന്നെ കയ്യിന് കുറച്ച് ലെങ്ത്ത് കിട്ടാൻ വേണ്ടി ഒരു ഗോൾഡൻ്റെ ചെറിയൊരു ഇതിങ്ങനെ എപ്പോഴും വെച്ച് കൊടുക്കാറുണ്ട്, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട്. പിന്നെ സൽവാറിൻ്റെ ബാക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ വേണമെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ബീഡ്സൊക്കെ മിഡിലിൽ വെച്ച് കൊടുക്കുക. എപ്പോഴും അത് ചെയ്യണോണ്ട് തവണ വെറൈറ്റി ആയിട്ട് ചെയ്തു. പിന്നെ ബോട്ടം വരുന്നത് സിഗരറ്റ് പാൻറ്റാണ് കേട്ടോ തുന്നിയിരിക്കുന്നത്. അത് സൽവാർ സെറ്റായിട്ടാണ് വാങ്ങിയത്. അതിൽ ചെറിയ ബോൾസ് വെച്ച് കൊടുത്തിട്ട് സൈഡിലൊരു കട്ടിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ട വരുന്നത് ഡബിൾ ഷെയ്ഡാണ്, ഗ്രീനും ബ്ലൂവും കൂടിയിട്ട്. പ്യുവർ സിൽക്കിൻ്റെ സൽവാർ കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിൽ നമുക്ക് മൂന്നാല് വർഷമൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ബോട്ടം കൊണ്ടുപോയിട്ട് ഇനി ഞാൻ റണ്ണിങ് മെറ്റീരിയൽ സിൽക്കിൻ്റെ തന്നെ വാങ്ങും, തസറോ അല്ലെങ്കിൽ പ്യുവർ സിൽക്കോ വാങ്ങും. അപ്പോൾ ഇതിന് ഒരു സെറ്റും കൂടെ നമുക്ക് ഈ സെയിം ബോട്ടം വെച്ചിട്ട് ഒരു സിൽക്കിൻ്റെ സൽവാറും കൂടെ നമുക്ക് പുതിയതായിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം കേട്ടോ. കുറച്ച് കോസ്റ്റ്ലി സൽവാർ വാങ്ങുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാണ് നല്ലത്. പിന്നെ ഒരു ഗ്രീൻ നെയിൽ പോളിഷ് വാങ്ങിയിട്ടുണ്ട്. നെയിൽ പോളിഷിൻ്റെ കളക്ഷൻ കുറച്ചധികം ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ, എങ്ങനെയാണ് നെയിൽ പോളിഷൊക്കെ കേടുവരാതെ വർഷങ്ങളോളം സൂക്ഷിച്ച് വയ്ക്കുന്നത്. പിന്നെ എപ്പോഴും ഫേസിൽ പുറത്തു പോകുമ്പോൾ ഒരു ക്രീമാണ് ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ സൺസ്ക്രീമും വെയിലിൽ വെയിലാണ് പോകണമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ അപ്ലൈ ചെയ്യാറുണ്ട്. എപ്പോഴും യൂസ് ചെയ്യാൻ പോലെയാണ്. പിന്നെ ഫംഗ്ഷന് പോകുമ്പോൾ അങ്ങനത്തെ ലാക്മേയുടെ ക്രീമാണ് ഉപയോഗിക്കാറ്. പിന്നെ ചെറിയ ഫൗണ്ടേഷൻ പൗഡറും പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അതൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവുക. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മേക്കപ്പൊക്കെ ഫേസിൽ നിന്ന് പോരണ വരയ്ക്കും കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ചെറിയ മേക്കപ്പുകളേ ചെയ്യാറുള്ളൂ. പിന്നെ ഇപ്പോൾ ഇതിപ്പോൾ വാങ്ങിയ ലാക്മേയുടെ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ലൈറ്റ് ഷെയ്ഡാണ്. നമുക്ക് കുറേ അങ്ങനെ എടുത്ത് കാണിക്കാത്ത ഫംഗ്ഷനൊക്കെ ചെറിയ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അതാണ് നല്ലത് കേട്ടോ. ഇത് മാത്രം മതിയാവില്ല, ക്രീം നല്ല നന്നായിട്ട് വരും. ഇതൊരു സ്റ്റോണിൻ്റെ ബാങ്കിളാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ കല്ലൂർ പോയപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഞാൻ സ്ഥിരമായിട്ട് പോകണ ഒന്ന് രണ്ട് കടകളുണ്ട് അവിടെ കടവന്ത്രയൊക്കെ. ഇതിപ്പോൾ ഞാനിങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് വാങ്ങി വെച്ച വേറെ സൽവാർ വാങ്ങുമ്പോൾ നമുക്ക് അതിന് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് വന്നാൽ അതെങ്ങനെ സു എടുത്ത് വെക്കുന്നു എന്നനുസരിച്ചിരിക്കും നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ കേട്ടോ.
വാങ്ങി വാ നമ്മളെവിടെയെങ്കിലും ഓപ്പൺ ആയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് വിയർപ്പ് വെള്ളമൊക്കെ തട്ടിപ്പോവും. അത് നല്ലോണം തുടച്ച് ഒരു കോട്ടണിലൊക്കെ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ കളക്ഷൻസും ഉണ്ടാവും ചെയ്യും. അല്ലെങ്കിൽ വാങ്ങുക, അത് ഉപയോഗിക്കുക, കേട് വന്നു കളയുക. അപ്പോൾ നമുക്ക് ഇത്രയും കളക്ട് ചെയ്യാൻ പറ്റില്ല. പൊട്ടുകളാണെങ്കിലും ഞാൻ പ്ലെയിൻ പൊട്ട് എപ്പോഴും ഉപയോഗിക്കാറ്. ഇങ്ങനെ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ സ്റ്റോൺ ഉള്ളതൊക്കെ ഉപയോഗിക്കുക. ഇതാണ് നമ്മുടെ വാങ്ങിയിട്ടുള്ള, ഞാൻ സ്ട്രൈറ്റൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വീഡിയോ ഒന്നും കൂടി എടുത്തതാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഡ്രസ്സിന് മാച്ചായിട്ടൊക്കെ വെച്ച് നോക്കിയിട്ട് ഏതാണ് കൂടുതൽ ചേരുന്നത് അതിട്ട് അവസാനം ഞാൻ സ്റ്റഡാണ് കേട്ടോ ഇട്ടത്. ഒരു വൈറ്റ് കളറ് സ്റ്റോണിൻ്റെ സ്റ്റഡാണ് യൂസ് ചെയ്തത്. ഇട്ടൊക്കെ വന്ന് നമുക്ക് മേക്കപ്പ് കുറച്ച് കൂടിയെന്ന് തോന്നി ഞാൻ കമ്മലിലാണ് അത് എപ്പോഴും കുറയ്ക്കാറ് കേട്ടോ. പിന്നെ ഇത് ഗോൾഡിൻ്റെ മാലയാണ്. കയ്യിലുള്ള സ്റ്റോൺ അങ്ങനെ കൊണ്ടുവന്നിട്ട് അച്ഛൻ കൊണ്ടുവന്നതാണ്. അത് ഞാൻ ആലുക്കാസിൽ കൊടുത്തിട്ട് ചെയ്യിച്ചെടുത്തതാണ് കേട്ടോ. അത് എപ്പോഴും സിമ്പിളായിട്ട് ഇടാൻ പറ്റിയൊരു മാലയാണ്. പിന്നെ ഇതിൻ്റെ ബ്ലാക്കും റെഡൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതൊരു റെയിൻബോ കളർ പോലെ ഒരു മൂന്ന് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ ഡ്രസ്സിനും സെൽവാറൊക്കെ ഇടുമ്പോൾ നമുക്ക് അങ്ങനെ അധികം ഗോൾഡ് ഇടാൻ പറ്റാത്തതിനൊക്കെ അത് നന്നായിരിക്കും കേട്ടോ. പിന്നെ ഹെയറിൻ്റെ എന്ന് പറഞ്ഞാൽ ഹെയർ സ്ട്രൈറ്റൻ ചെയ്തു. അല്ലെങ്കിലും എൻ്റെ ഹെയർ അത്യാവശ്യം ഗ്രോത്ത് ഉള്ള ഹെയർ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കുന്ന ഹെന്ന സ്ഥിരമായിട്ട് അതുപോലെ തന്നെ ഹെയർ ഓയിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ മുടി അത്യാവശ്യം ഹെയർ ഫോളൊന്നും ഇല്ല. ഞാൻ നാച്ചുറലായിട്ടാണ് എല്ലാം ഉപയോഗിക്കാറ്. അധികം ക്രീമുകളോ എണ്ണകളോ ഒന്നും പുറത്തുനിന്ന് വാങ്ങി അധികം ഉപയോഗിക്കാറില്ല. അത്യാവശ്യത്തിനൊക്കെ വാങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.